നമസ്കാരം. ഏതാനും ആഴ്ചകളായി മുതുകാടിനെതിരെ അതിശക്തമായ പ്രചരണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അത് തുടങ്ങി വെച്ചത് അന്തം കമ്മികളും സുഡാപ്പികളുമാണ് എന്ന് തിരിച്ചറിയാതെ സംഘികൾ പോലും ആ കെണിയിൽ വീണിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയം പരസ്യമായി പ്രകടമാക്കാത്ത, ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ ഭാഗം ചേരാത്ത മുതുകാടിനെ എന്തുകൊണ്ടാണ് സുഡാപ്പികളും അന്തം കമ്മികളും ടാർഗറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. pinarayivijayan സാരഥ്യം ഏറ്റതിനു ശേഷം സി പി എമ്മിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണമെങ്കിൽ സോഷ്യൽ മീഡിയയിലെ കാമ്പയിനായി ആണ് ആരംഭിക്കുന്നത്. ചിലരൊക്കെ കാമ്പയിൻ ആരംഭിച്ചാൽ അതിന് പിന്നിൽ കൃത്യമായ ദുഷ്ടലാക്കുണ്ട് എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഇത് മനസ്സിലാക്കാതാണ് സംഘികളും നിഷ്പക്ഷ സമൂഹവും പോലും രംഗത്തിറങ്ങിയിരിക്കുന്നത്. പലപ്പോഴും സുഡാപ്പികളും കമ്മികളും ഇത്തരമൊരു കാര്യത്തിന് പദ്ധതിയിടുമ്പോൾ അവരുടെ മാത്രം വിഷയമായി മാറിയാൽ എതിർപ്പ് മറുഭാഗത്തുണ്ടാവും എന്ന് തിരിച്ചറിഞ്ഞ് ഇങ്ങനെയൊരു കെണി ഒരുക്കാറുണ്ട്. ആ കെണിയിലാണ് ഇവിടെ പലരും വീണുപോയത്. വ്യക്തിപരമായി എനിക്ക് വളരെ അടുപ്പമുള്ള, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന നിരവധി പേർ, കൊച്ചിയിലെ പി കെ ഷിബിയും ദുബായിലെ എൻ്റെ സുഹൃത്ത് മെർലിനുമടക്കം നിരവധി പേർ ഷാജന് ധൃതി കൂടിപ്പോയോ, ആലോചിച്ചിട്ടാണോ ഇങ്ങനെയൊരു നിലപാടെടുത്ത് മുതുകാടിനെ പിന്തുണച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നൂറുവട്ടം ചിന്തിച്ചിട്ട് നൂറുവട്ടം അന്വേഷിച്ചിട്ട് തന്നെ എടുത്തു എന്നതാണ്. യഥാർത്ഥത്തിൽ പല കാരണങ്ങളാൽ സി പി എമ്മിനും സഖാക്കൾക്കും മുതുകാടിനോട് വേണ്ടത്ര താല്പര്യമില്ല. ശൈലജ ടീച്ചറിന്റെ കാലത്തായിരുന്നു മുതുകാടിന് സർക്കാരിന്റെ സഹായങ്ങളൊക്കെ കിട്ടിയത്. ഡോക്ടർ മുഹമ്മദ് അഷീൽ എന്ന അന്നത്തെ ഉദ്യോഗസ്ഥനായിരുന്നു ഇതിന് മുൻകൈ എടുത്തത്. അതുകൊണ്ട് തന്നെ ടീച്ചർ മുമ്പോട്ട് വെച്ച അഷീൽ അടക്കമുള്ളവരും രണ്ടാം പിണറായി സർക്കാരിന്റെ നോട്ടപ്പുള്ളിയായി. അതിനുശേഷം സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ ചുമതലയേറ്റ മന്ത്രി ബിന്ദു ശൈലജ ടീച്ചറുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ളവരോടൊക്കെ കടുത്ത ശത്രുതയോടെയാണ് പെരുമാറിയിരുന്നത്. അന്ന് തുടങ്ങിയ പകവീട്ടലും ശത്രുതയുമാണ് ഇപ്പോൾ പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയിരിക്കുന്നത്. അതിനിടയിൽ കേന്ദ്ര സർക്കാരുമായി മുതുകാടിന് ചില ബന്ധങ്ങളുണ്ടായെന്നോ മുതുകാടിനെ ഒരുപക്ഷെ പത്മശ്രീയിലേക്ക് പരിഗണിക്കുമെന്നോ ചില റിപ്പോർട്ടുകൾ സ്പെഷ്യൽ ബ്രാഞ്ച് സർക്കാരിന് കൈമാറിയതോടെ അതില്ലാതാക്കാൻ അന്തം കമ്മികൾ ഒരു എക്കോസിസ്റ്റം സൃഷ്ടിക്കാൻ ഇറങ്ങിയതിന്റെ ഭാഗമാണ് ഇപ്പോൾ കേൾക്കുന്ന ഈ നിലവിളികളെല്ലാം. അനേകം ആർട്ടിക്കിളുകൾ, ലേഖനങ്ങൾ, ആരോപണങ്ങൾ, അഭിമുഖങ്ങൾ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു. അവയൊക്കെ സസൂക്ഷ്മം കേട്ടവരോടും വായിച്ചവരോടും ഞാൻ ഒരു ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ. ഈ വാരി വലിച്ച് പറയാതെ സ്പെസിഫിക്കായി പറയൂ, മുതുകാടിന്റെ കുഴപ്പം എന്താണെന്ന്. ആദ്യം അവർ സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ മുതുകാട് കണക്കുകൾ സഹിതം രംഗത്ത് വന്നതോടെ അവരൊക്കെ പിന്മാറി. മുതുകാട് തന്റെ സ്വകാര്യ സ്വത്ത് പോലും ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ചെന്നും ഒരു നയാ പൈസ പോലും ഇതിൽ നിന്നല്ല, തന്റെ സ്വകാര്യ അധ്വാനത്തിൽ നിന്ന് പോലും എടുക്കുന്നില്ല എന്നും വ്യക്തമായതോടെ ആ വാദത്തിന്റെ മുനയൊടിഞ്ഞു.
അപ്പോഴേക്കും ഭിന്നശേഷിക്കാരോടുള്ള മുതുകാടിന്റെ സമീപനം, മുതുകാടിന്റെ സെലക്ഷൻ പ്രോസസ് ഇതൊക്കെയായി ആരോപണ കാരണം. ഇവരോടെല്ലാം എനിക്ക് ചോദിക്കാനുള്ളത്, വ്യക്തമായി പറയൂ, പുകമറ സൃഷ്ടിക്കാതെ മുതുകാട് എന്ത് കുഴപ്പം ചെയ്തു? മുതുകാടിന്റെ നിയമവിരുദ്ധ പ്രവർത്തികൾ എന്തൊക്കെയാണ്? ആർക്കുമൊന്നും പറയാനില്ല. പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പലരും പലതും പറയുന്നു എന്നല്ലാതെ വ്യക്തമായി കൃത്യമായി ആരും ഒന്നും പറയുന്നില്ല എന്നതാണ് വാസ്തവം. മുതുകാടിനെ വിമർശിക്കാൻ ഇപ്പോൾ രംഗത്തുള്ളവരോട് സ്പെസിഫിക്കായി വാചകമടിയില്ലാതെ അലങ്കാരങ്ങളില്ലാതെ മുതുകാട് ചെയ്ത കുറ്റങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ പലരും ചൂണ്ടിക്കാട്ടുന്നത് വെറും പുകമറ മാത്രമാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ഇവർ വീണ്ടും കേൾക്കുമ്പോഴേ മനസ്സിലാവൂ. എന്തോ കുഴപ്പക്കാരനാണ് മുതുകാട് എന്ന തരത്തിൽ പുകമറ സൃഷ്ടിച്ച് ആ പുകമറയുടെ പശ്ചാത്തലത്തിൽ ബഹളം വയ്ക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ആരോപണം ഉന്നയിക്കുന്നത് മൂന്ന് തരത്തിലുള്ളവരാണ്. ഒന്ന്, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റുള്ളവർ. അവരുടെ പ്രശ്നം അറ്റൻഷൻ മുഴുവൻ മുതുകാടിന് കിട്ടുന്നു, സാമ്പത്തിക സഹായം മുഴുവൻ മുതുകാടിന് കിട്ടുന്നു, തങ്ങളും ഈ പണി ചെയ്തിട്ടും അതെന്തുകൊണ്ട് തങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന അസൂയ മാത്രമാണ്. എന്നാൽ ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുന്ന മറ്റ് കേന്ദ്രങ്ങളെ പോലെ ഒരു പുനരധിവാസ കേന്ദ്രം മാത്രമല്ല മുതുകാടിൻ്റേത്. ഇത് കൃത്യമായ ലക്ഷ്യത്തോടു കൂടി ഭിന്നശേഷിക്കാരുടെ കലാവാസനയെ ഉയർത്തിക്കാട്ടുന്ന ഒരു ആർട്ട് സെന്ററാണ് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. രണ്ട്, ഈ സെലക്ഷൻ പ്രോസസ്സിന്റെ ഭാഗമായി പിന്തള്ളപ്പെട്ടവരോ അല്ലെങ്കിൽ അവിടെ സെലക്ട് ചെയ്തതിന് ശേഷം രാഷ്ട്രപതിയെ കാണാൻ പോയപ്പോഴോ ജപ്പാന് പോയപ്പോഴോ ഒക്കെ സെലക്ഷൻ കിട്ടാത്തവരോ ആയവരുടെ മാതാപിതാക്കൾ. മൂന്ന്, കുട്ടികളെ ഇവിടെ ഇട്ടിട്ട് തങ്ങളുടെ ഇഷ്ടത്തിന് പോവാൻ ആഗ്രഹിച്ചപ്പോൾ അതിനെ അനുവദിക്കാത്തതിന്റെ ഫസ്ട്രേഷൻ തീർക്കുന്ന മാതാപിതാക്കൾ തുടങ്ങിയവരാണ്. അവിടെ കുട്ടികളെ നോക്കണമെങ്കിൽ മാതാപിതാക്കളിൽ ഒരാളും ഉണ്ടാവണം. ചിലർക്കൊക്കെ കുട്ടികളെ കൊണ്ട് തള്ളിയിട്ട് അമേരിക്കയ്ക്കും ഇംഗ്ലണ്ടിനുമൊക്കെ പോയി സുഖിച്ച് ജീവിക്കാനാണ് ആഗ്രഹം. അത്തരക്കാരും വിവാദവുമായി രംഗത്തുണ്ട്. പിന്നെ ഒരിക്കലും അവിടെ പോയിട്ടില്ലാത്ത, അവിടെ നടക്കുന്നത് എന്താണെന്ന് ഒന്നും അറിയാത്ത, വിദേശ രാജ്യങ്ങളിലും മറ്റും സുഖജീവിതം നയിക്കുന്ന ചില സ്വയം പ്രഖ്യാപിത സാമൂഹ്യ പരിഷ്കർത്താക്കളായ വ്ളോഗർമാരും രംഗത്തുണ്ട്. ഒരു കുറിപ്പ് ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ജോൺ സാമുവൽ എന്ന ജയസ് അടൂർ. ജയസ് അടൂരിന് മുതുകാടുമായോ മുതുകാടിന്റെ സംരംഭവുമായോ അടുത്ത ബന്ധങ്ങളൊന്നുമില്ല. എന്നാൽ ഈ നാട്ടിലെ പൊതുരീതിയെ വിലയിരുത്തിക്കൊണ്ട് ജയസ് അടൂർ കുറിക്കുന്നത് കൃത്യമായ മറുപടി തന്നെയാണ്. ചില സാമൂഹിക സംരംഭ വിചാരങ്ങൾ. ഇപ്പോൾ കുറച്ചു നാളുകളായി gopinathmuthukad ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുന്ന ഒരു സ്ഥാപനത്തെ ടാർഗറ്റ് ചെയ്ത് പല പോസ്റ്റുകൾ കാണുന്നു. അതിന്റെ നിജസ്ഥിതി അറിയാൻ പലരും എന്നെ വിളിച്ചു. ഇതിൽ എന്റെ പൊതു അഭിപ്രായം ഒന്ന്, നേരിട്ടറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാറില്ല. എനിക്ക് ഗോപിനാഥ് മുതുകാടിനെയോ സംഘടനയെയോ അറിയില്ല. അറിയാത്ത മനുഷ്യരെക്കുറിച്ചും സാമൂഹിക സംഘടനകളെക്കുറിച്ചും നേരിട്ട് പഠിക്കാതെ അഭിപ്രായമോ സാമാന്യവൽക്കരണമോ നടത്തില്ല എന്നതാണ് പൊതുനിലപാട്. ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും കണ്ടെന്നോ കേട്ടെന്നോ പറയുന്നത് കേട്ട് ഞാൻ അഭിപ്രായം പറയില്ല. ആദ്യത്തെ കാര്യം ഇതാണ്. മുതുകാടിനെ കുരിശിൽ കയറ്റാൻ ശ്രമിക്കുന്നവർ, ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നവർ ദയവായി ഒരു കാര്യം മാത്രം സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക: നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് നേരിട്ടുണ്ടോ?
പിന്നെ നിങ്ങൾ എങ്ങനെയാണ് വിധികർത്താക്കളായി മാറുന്നത്? രണ്ട്, സാമൂഹിക മാധ്യമത്തിൽ ഡിജിറ്റൽ യുഗത്തിൽ ഒരു ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും എന്തും ഒന്നും വേരിഫൈ ചെയ്യാതെ പറയാം. മുതുകാടിനെതിരെയും അദ്ദേഹത്തിന് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുന്ന സ്ഥാപനത്തിനെതിരെയും എഴുതുന്ന പലരും അവിടെ പോയി കാര്യങ്ങൾ പഠിച്ചതായി തോന്നുന്നില്ല. വളരെ ഗൗരവമുള്ള കാര്യമാണിത്. അവിടെ പോയി കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം പറയുന്നവർ പറയട്ടെ. കാനഡയിലിരുന്നും സ്വന്തം I D പോലും മറച്ചു വെച്ചും ഒക്കെ ചിലർ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ്? മൂന്ന്, എനിക്ക് മുതുകാടിനെ അറിയില്ല, ആ സ്ഥാപനത്തെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ താഴെ എഴുതുന്നത് ആ സ്ഥാപനത്തെക്കുറിച്ചല്ല, kerala സമൂഹത്തിൽ ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിന്റ് അതാണ്. മുതുകാടിനെ അറിയില്ല, മുതുകാടിന്റെ സ്ഥാപനത്തെക്കുറിച്ച് പഠിച്ചിട്ടില്ല. എന്നാൽ മുതുകാടിനെ പോലെ ഇവിടെ ശ്രദ്ധ നേടുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ഇല്ലാതാക്കുന്ന ഒരു സാമൂഹിക സാഹചര്യം kerala ത്തിലുണ്ട്. അതിന് പിന്നിൽ ചില താല്പര്യങ്ങളുമുണ്ട്. ഇനി കാര്യത്തിലേക്ക് കടക്കുന്നു. kerala പൊതുവെ ഒരു ആസ്പയറിംഗ് മധ്യവർഗ സമൂഹമാണ്. പക്ഷേ ഇത് വലിയ സാമ്പത്തിക വളർച്ച ഇല്ലാത്ത ഒരു സമൂഹമാണ്. അങ്ങനെയുള്ള സമൂഹത്തിൽ പലപ്പോഴും പലരും സാമ്പത്തിക സക്സസിന് വേണ്ടിയുള്ള ഒരു ഓട്ട മത്സരത്തിലാണ്. നിലയ്ക്കും വിലയ്ക്കും വേണ്ടി ഉപഭോഗ സംസ്കാരം പിടികൂടിയ സമൂഹം. നല്ല ശമ്പളത്തിന് വേണ്ടി നമ്മൾ ലോകത്തിന്റെ ഏതറ്റം വരെ പോകും. അതുകൊണ്ട് തന്നെ മൈഗ്രന്റ് സമൂഹം. ആർക്കെങ്കിലും സംശയമുണ്ടോ? നമ്മൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ആഫ്രിക്കയിലും യുദ്ധം നടക്കുന്ന സിറിയയിലും ഇറാഖിലും ഇസ്രായേലിലും വരെ നമ്മളുണ്ട്. ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഏതെങ്കിലും മേഖലയിൽ വിജയിച്ചവരുടെ ആദ്യം ഒരു ഗ്രഡ്ജിങ് അഡ്മിറേഷൻ കാണും, പ്രത്യേകിച്ച് ദൂരെയുള്ളവരോട്. പക്ഷെ പലപ്പോഴും ഇവിടെ തന്നെ പെട്ടെന്ന് സക്സസ് ആയവരോട് കൂടുതൽ ഗ്രഡ്ജും കുറച്ച് അഡ്മിറേഷനുമാണ്. അതായത് ഈ നാട്ടിൽ ഒരുത്തൻ ഏതെങ്കിലും മേഖലയിൽ വളർന്നാൽ പലർക്കും അത് സുഖിക്കില്ല. എന്തെങ്കിലും നേരിട്ട് ഗ്രഡ്ജുള്ളവൻ കള്ളൻ കള്ളൻ എന്ന ആദ്യത്തെ കല്ലെറിഞ്ഞാൽ പിന്നെ വഴിയെ പോകുന്നവർ എല്ലാം കല്ലെറിയും. മുതുകാടിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ വളർന്നാൽ സിനിക്കലായ സമൂഹത്തിൽ അയാളെയോ പ്രസ്ഥാനത്തെയോ അറിഞ്ഞില്ലെങ്കിലും പലരും പറയും ഇയാൾ ഉടായിപ്പാണ്. പൊതുവെ നമ്മളൊരു ആന്റി ഓണ്ടർപ്രീനിയറിയൽ സമൂഹമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അതിനൊരു കാരണം ഞണ്ട് മനസ്ഥിതിയാണ്. അങ്ങനെയുള്ള ഞണ്ട് മനസ്ഥിതി രാഷ്ട്രീയത്തിലും സമൂഹത്തിലും സാംസ്കാരിക ഇടങ്ങളിലുമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളിൽ അല്പവിവരവും വിജ്ഞാനവും സ്വാധീനവുമുള്ള ആരെങ്കിലും ചേർന്നാൽ അയാളെ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടായി കണ്ട് പാര പണിത് പുറത്തു ചാടിക്കാൻ ശ്രമിക്കുന്നത് അധികാര ഓട്ട മത്സരത്തിൽ അങ്ങനെയുള്ളവർ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടാണെന്ന് ഉത്ഭയ അരക്ഷിത ബോധത്തിൽ നിന്നാണ്. അവരെ അടുപ്പിക്കില്ല, എന്തൊക്കെ പണി കൊടുക്കാമോ അതൊക്കെ ചെയ്യും. പലർക്കും സുഖിക്കില്ല. ശശി തരൂരിനെ പോലെ തിരഞ്ഞെടുത്ത മേഖലയിൽ എല്ലാം വിജയിച്ച ഒരു സുന്ദര സുമുഖനോട് പലർക്കും ഗ്രഡ്ജിങ് അഡ്മിറേഷൻ ആണുള്ളത്. പലർക്കും ഉള്ളിൽ സുഖിക്കില്ല. എന്തിനേറെ ശശി തരൂരിനെ പറയുന്നു, മാത്യു കുഴൽനാടനെ ഈ നേതാക്കന്മാരിൽ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? അങ്ങനെ അയാൾ വലിയ ആളാകേണ്ട എന്നൊരു മനസ്ഥിതി, ഞണ്ട് മനസ്ഥിതി പലപ്പോഴും വിജയിക്കാൻ ഓട്ടമത്സരത്തിൽ വളരെ ആസ്പിയറിംഗ് മധ്യവർഗ സമൂഹത്തിൽ കാണും. പ്രത്യേകിച്ച് തനതായി സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക അവസരങ്ങളും കുറവായ ഒരു സമൂഹത്തിൽ. kerala ത്തിലുള്ളത് ഒരു റെമിറ്റൻസ് ഡ്രൈവൺ ഡെറിവേറ്റീവ് ഇക്കണോമിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏറ്റവും വലിയ സാമ്പത്തിക സക്സസ് മോഡൽ നോൺ റെസിഡന്റ് മലയാളികളാണ്. ഇവിടെ തന്നെ ആരെങ്കിലും സക്സസ് ആയാൽ മറ്റു പലർക്കും സുഖിക്കില്ല. കേരളത്തിൽ തന്നെ ഒരു സംരംഭം തുടങ്ങി വിജയിക്കാൻ വലിയ വെല്ലുവിളികളാണ്. കേരളത്തിൽ തന്നെ സംരംഭം തുടങ്ങുന്നവർക്ക് പ്രധാന അധികാര രാഷ്ട്രീയ പാർട്ടിയുടെയോ സമുദായത്തിന്റെ പിന്തുണയോ പേട്രണേജോ ഇല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഇന്നലെ അങ്ങനെയുള്ള ഒരാളെ കണ്ടു. അയാൾക്ക് പത്തു ടൂറിസ്റ്റ് ബസ്സുകൾ ഉണ്ടായിരുന്നു. പ്രധാന അധികാര പാർട്ടികൾ, ഇതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവുമുണ്ട്. സമ്മേളനത്തിന് ആളെ കൊണ്ടുപോകാൻ ബസ് ചോദിക്കും, വാടകയില്ലാതെ. ബസ്സിന് ബുക്കിംഗ് ഉള്ളതിനാലും ലോൺ അടവുള്ളതിനാലും അയാൾ ഓസിന് ബസ് കൊടുത്തില്ല. മാസപ്പടി ശീലിച്ച ആർ ടി ഒക്ക് കൊടുക്കേണ്ടത് കൊടുത്തില്ല. എന്തായാലും അയാൾക്ക് എല്ലാവരും കൂടി മുട്ടൻ പണി കൊടുത്തു. സംഗതി പൂട്ടിച്ചു, അയാളെ കടക്കാരനാക്കി. ഇപ്പോൾ ഒരു സംരംഭവുമില്ലാതെ വസ്തുക്കൾ വിറ്റ് കടം തീർത്ത് സ്വസ്ഥം ഗ്രഹവാസം. ഇതൊരു പച്ച യാഥാർത്ഥ്യമാണ്. രാഷ്ട്രീയക്കാർക്ക് പടി കൊടുത്തില്ലെങ്കിൽ, ഉദ്യോഗസ്ഥർക്ക് പടി കൊടുത്തില്ലെങ്കിൽ എത്ര മനോഹരമായ ആശയം കൊണ്ട് വന്നാലും ഈ നാട്ടിൽ അത് ക്ലച്ച് പിടിക്കില്ല. സാധാരണ സാമൂഹിക സംരംഭങ്ങൾ എല്ലാം നടത്തുന്നത് വ്യക്തികളും സ്ഥാപനങ്ങളും കൊടുക്കുന്ന സംഭാവനകൾ കൊണ്ടാണ്. സാധാരണ കൊടുക്കുന്ന വർക്ക് റിപ്പോർട്ട് കൊടുക്കും. രജിസ്റ്റേർഡ് സംഘടനകളെല്ലാം ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ് ഓഫ് അക്കൗണ്ട് കൊടുക്കണം. പല സാമൂഹിക സംഘടനകളും അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. ഇവിടെ മുതുകാടിനെയും അദ്ദേഹം നടത്തുന്ന സംരംഭത്തെയും സാമ്പത്തിക സഹായം കൊടുത്ത് വിമർശിക്കുന്നവർ എത്ര പേരുണ്ട്? അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിച്ച് പഠിച്ച് കൃത്യമായ തെളിവോടെ വിമർശിക്കുന്നവർ എത്ര പേരുണ്ട്? സാധാരണ സാമൂഹിക ചാരിറ്റി സംഭവങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോകുന്ന സ്റ്റാഫോ ഡിസ്ഗ്രണ്ടിൽഡ് ആളുകളോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻട്രസ്റ്റഡ് പാർട്ടികളാണ്. അങ്ങനെയുള്ളവരാണോ ഇങ്ങനെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ തുടങ്ങിയത് എന്നറിയില്ല. ആണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും സർക്കാരിൽ നിന്നും വ്യക്തികളിൽ നിന്നും സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും നിയമവിധേയമായി സംഭാവന പിരിച്ച് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരു സാമൂഹിക ചാരിറ്റി സംരംഭം നടത്തുന്നതിൽ തെറ്റില്ല. ഏതായാലും ചിലപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി അങ്ങനെയുള്ളവർ അവസരമായി എടുക്കും. എല്ലാ ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റും എല്ലാ മൂന്ന് മാസവും ഫിനാൻസ് പ്രോഗ്രാം റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചാൽ ഇങ്ങനെയുള്ള വിമർശനങ്ങളുടെ മുനയൊടിക്കാം. ഏതായാലും സംഗതി നേരിൽ കണ്ട് പഠിക്കാൻ തീരുമാനിച്ചു. കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടാൽ എല്ലാ മാസവും സംഭാവന കൊടുക്കും. അല്ലെങ്കിൽ അത് കാര്യകാരണ സഹിതം ആദ്യം മുതുകാടിനെ ബോധ്യപ്പെടുത്തും. പല സാമൂഹിക സംരംഭവും കേരളത്തിനോ ഇന്ത്യക്കോ വെളിയിലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു സെലിബ്രിറ്റി ആയേനെ. ദയാഭായി കേരളത്തിലായിരുന്നു ജീവിച്ചതെങ്കിൽ അവർ ഒരു സെലിബ്രിറ്റി ആകാനുള്ള സാധ്യത കുറവാണ്. ഇതാണ് ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഇതുവരെ കേട്ട ഏറ്റവും വ്യക്തവും ശക്തവുമായ പ്രതികരണം. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ദയവായി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് ഇതേക്കുറിച്ച് സംശയം ഉന്നയിക്കുന്നവർക്ക് മറുപടി കൊടുക്കുക.